ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു മെറ്റീരിയൽ എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഈ രണ്ട് ബ്ലൂ ഷെയ്ഡ് എൻ്റെ കണ്ണിലിങ്ങനെ കിടപ്പുണ്ട്. ഇതിലേതെടുക്കണമെന്ന് ഞാൻ കുറേ കൺഫ്യൂഷനായിട്ടാണ് ഞാൻ ലാസ്റ്റ് ഈ ഒരു തുണിയെടുത്തത്. അപ്പം ബ്ലൂ കളർ ഇതുണ്ട്, ഇതേപോലെ ചെറിയ ബൂട്ടാസൊക്കെ വരുന്ന ഒരു ഫ്ലവറിൻ്റെ ബൂട്ടാസൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന് മീറ്ററിന് 320 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിന് മീറ്ററിന് വന്നിരുന്നത്. അപ്പം ഇത് ഞാൻ എന്ത് ചെയ്യുമെന്നാണ് പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എടുത്ത് ഒരു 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 ഡിസൈനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണിത്. അപ്പോൾ എന്നും സാധാരണ നമ്മൾ നോർമലായിട്ടൊരു ടോപ്പ് തയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു വ്യത്യസ്തമായിട്ടൊന്ന് ചെയ്യണമെന്ന് തോന്നി. നോർമൽ ടോപ്പാണ്, നെക്കിൻ്റെ പോർഷനിൽ ഒരു ചെറിയൊരു വ്യത്യസ്തത ഞാൻ ഇതിൻ്റെ അകത്ത് വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ വ്യത്യസ്തത വരുത്തിയിരിക്കുന്നത്. നെക്ക് പോർഷനിൽ വേണ്ട ഇതുപോലെ scallop കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. നെക്ക് മാത്രമല്ല, അതിൻ്റെ താഴോട്ട് ആം ഹോൾഡ് അങ്ങോട്ട് പോകുന്നിടം വരെയും വേണ്ട ഇങ്ങനെ സ്കാലപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പം നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ആ സ്കാലപ്പിൻ്റെ ആ ഒരു പാറ്റേൺ നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യണം. അതായത് നമുക്ക് നെക്ക് പോർഷൻ്റെ അവിടെ നിന്ന് ഞാനാണെങ്കിൽ ആം ഹോളിൻ്റെ അങ്ങോട്ട് പോകുന്ന ഒരു സെപ്പറേറ്റ് പീസായിട്ടാണ് scallop ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പാറ്റേൺ ഞാൻ ആദ്യമേ ഫസ്റ്റ് ഒന്ന് പേപ്പറിലൊന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്ന് തന്നെ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് നമ്മൾ നെക്ക് എന്തോരമാണ് മാർക്ക് ചെയ്യുന്നത് അത്രയാണ് അളവെടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു പേപ്പർ ഏതാണ്ട് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാനിപ്പം നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് 3.5, ലെങ്ത് കൊടുത്തിരിക്കുന്നത് 6.5ആണ്. അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഭയങ്കര വൈഡായിട്ടുള്ള ഒരു നെക്കായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല വൈഡായിട്ടുള്ള നെക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആം ഹോളും കാര്യങ്ങളും എല്ലാം ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 7 വെച്ച് ഷോൾഡറിൻ്റെ വിഡ്ത്തും ലെങ്തും എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേണ്ട നെക്കിൻ്റെയും അതുപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എന്തോരമാണ് ഉള്ളതെന്നുള്ളത് മാർക്ക് ചെയ്തതിന് ശേഷം അതിനെ ദേണ്ട ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് നെക്കിൻ്റെ അവിടെ നിന്ന് ആം ഹോളിൻ്റെ അവിടോട്ട് ഇങ്ങനെ താഴെ വരെയും ദേണ്ട ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി scallop വരയ്ക്കാനായിട്ടാണ് പോകുന്നത്. scallop വരയ്ക്കുന്നതിന് മുമ്പ് നെക്കിൻ്റെ അവിടെ നിന്ന് ഞാൻ ഒരു 1/2 ഇഞ്ച് ദേണ്ട ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് അതിനെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലും ഒന്ന് എടുക്കുക. ഞാനിപ്പോൾ ഒരു അടപ്പാണ് എടുത്തിരിക്കുന്നത് scallop വരയ്ക്കാനായിട്ട്. എന്നിട്ട് ഈ നമ്മുടെ നെക്കും അതുപോലെ തന്നെ 1/2 ഇഞ്ച് മുന്നോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കണ്ട് ഇപ്പോൾ ഈ വരയ്ക്കുന്ന ഇതുമുണ്ടല്ലോ, ഇതിൻ്റെയും കൂടെ സെൻറ്ററിലായിട്ട് വരത്തക്ക രീതിയിൽ, അതായത് ആ അടപ്പ് വെച്ച് scallop വരയ്ക്കുമ്പം അതിൻ്റെ ആ ഒരു കോണുണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വരത്തക്ക രീതിയിൽ വേണം വെച്ച് വേണം വരയ്ക്കാനായിട്ട്. ഇല്ല നമ്മൾ നമ്മുടെ കറക്റ്റ് ആ നെക്കിൻ്റെ 3.5 ആണല്ലോ എടുത്തിരിക്കുന്ന വിഡ്ത്ത്, ആ 3.5യുടെ അവിടും തന്നെ സ്കാലപ്പിൻ്റെ ആ ഒരു കോർണർ സൈഡ് വരത്തക്ക രീതിയിൽ വരയ്ക്കാൻ പോയാൽ പിന്നെയും കഴുത്ത് മലക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ സ്കാലപ്പിൻ്റെ നെക്കിൻ്റെ അതുപോലെ 1/2 ഇഞ്ച് മുന്നോട്ട് നീക്കി വരച്ചിരിക്കുന്ന ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വേണ്ടി ഇപ്പം ഈ വെക്കുന്ന ഈ ഒരു അടപ്പ് അതിൻ്റെ സെൻറ്ററിലായിട്ട് വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് അതേണ്ട ഓരോന്നും scallop ഒന്നിനെ കണക്ട് ചെയ്ത് ഒന്നിനെ കണക്ട് ചെയ്ത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ വരെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണെങ്കിലും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നത് മേ ബി മനസ്സിലാവാൻ ചാൻസ് ഇല്ല, എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തോ പറയുന്നതെന്ന്. എനിവേ എന്തായാലും വേണ്ട നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ, അതായത് കൈക്കുഴിയുടെ അവിടെ വരെ ഈ ഒരു സ്കാലപ്പിനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ മാർക്കർ വെച്ച് ഞാൻ ഡാർക്കായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് വരച്ച് കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ കട്ട് ചെയ്യുവാണ് ചെയ്യുന്നത്. നമ്മൾ പേപ്പറിനെ കട്ട് ചെയ്തെടുക്കുക മാറ്റുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മുടെ കൈക്കുഴി കട്ട് ചെയ്ത് മാറ്റി, നമുക്കിനി ആ പീസ് വേണ്ട, അതിനെ ഞങ്ങൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ഇനി ഓരോ സ്കാലപ്പും വേണ്ട ഇതേപോലെ ഫുള്ളായിട്ട് താഴെ വരെ, അതായത് കൈക്കുഴിയുടെ അവിടെ വരെയും കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ സ്കാലപ്പൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് സൂക്ഷിച്ച് പതുക്കെയൊക്കെ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഓർക്കുന്നത് ഞാൻ സ്പീഡിലാണല്ലോ കട്ട് ചെയ്യുന്നതെന്ന്. തീരെ ഞാൻ പതുക്കെയാണ് കട്ട് ചെയ്യുന്നത്. വരച്ചിരിക്കുന്നതിൻ്റെ മണ്ടേ കൂടെ തന്നെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുകയാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എന്തെങ്കിലും, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറയുന്നത് ഇനി തരാൻ പറ്റുന്നത് പോലാണെങ്കിൽ ഞാനും പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി വേണ്ട ഇത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു scallop ചെയ്തിരുന്ന അത്രയും പോർഷൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നെക്കും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ താഴത്തേക്കുള്ള, ഇത് ഈ താഴത്തേക്കിന് കാണിച്ചിരിക്കുന്ന അത് നമ്മുടെ ബോഡി പാർട്ടാണ്. അതായത് ബോഡി പോർഷൻ വരുന്നതാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ആ ഒരു സ്കാലപ്പിൻ്റെ വർക്ക് വരുന്നത് അതും രണ്ട് പീസായിട്ട് തന്നെ നമുക്കിനി മെറ്റീരിയലിലും കട്ട് ചെയ്തെടുക്കണം. അതും ഇതേപോലെയാണ് നമ്മൾ ജോയിൻ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പം അത് ജസ്റ്റ് ഞാൻ ഈ പേപ്പറിൽ തന്നെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ച് തന്നേ ഉള്ളൂ. അപ്പം ഇനി ഇത് നമുക്ക് തുണിയിലോട്ട് കട്ട് ചെയ്യണം. അപ്പം ഞാൻ മെയിൻ ക്ലോത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാനിപ്പം ബാക്ക് സൈഡാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ബാക്ക് സൈഡ് നമ്മൾ നോർമലായിട്ട് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ബാക്ക് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇനിയും സ്ലീവ്ലെസ് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു scallop കൊടുത്തിരിക്കുന്നതിൻ്റെ അവിടെ കൊണ്ട് നിങ്ങൾക്ക് എൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനതിന് സ്ലീവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ടോപ്പിന് എങ്ങനെയാണ് സ്ലീവ് വെച്ച് കൊടുക്കുന്നത് അതുപോലെ തന്നെ സ്ലീവ് വെച്ച് കൊടുക്കുക. ഈ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷന്, നമ്മുടെ സ്കാലപ്പിൻ്റെ ആ ഒരു പോർഷന് നമ്മുടെ ബോഡി പാർട്ടിലോട്ട് ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ കൈക്കുഴിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വെട്ടി നമുക്ക് എങ്ങനെയാണ് സ്ലീവ് എന്തോരമാണ് കൊടുക്കേണ്ടത് അതിനനുസരിച്ച് സ്ലീവ് വെച്ച് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ സ്ലീവ് ഇതിന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ലീവ്ലെസ് ആയിട്ട് മതിയെന്നുണ്ടെങ്കിൽ അവിടെ മടക്കി അടിച്ച് എടുത്താൽ മാത്രം മതി. അത് ഞാൻ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. പിന്നെ വെറുതെ എന്തിനാ വീഡിയോ ഓൾറെഡി ലെങ്ത് കൂടുതലാണ്, അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ലെങ്ത് കൂട്ടുന്നത്, അതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം ബാക്ക് സൈഡ് നമ്മൾ സാധാരണ ആം ഹോളും കാര്യങ്ങളും ഒക്കെ മെഷർമെൻറ്റ് ചെയ്ത് അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ സാധാ ഒരു നോർമൽ ടോപ്പ് എങ്ങനെ തയ്ക്കുന്നത് അതേപോലെ തന്നെയാണ് ബാക്ക് സൈഡ് ഇപ്പം മെഷർ ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പം അതിനുശേഷം ഇനി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ നേരം ചെയ്യുന്നതിന് മുൻപായിട്ട് ബാക്ക് സൈഡിൻ്റെ നെക്ക് ഞാൻ ജസ്റ്റ് ബാക്ക് സൈഡ് ഞാൻ അത്രയും കൊടുത്തിട്ടില്ല. ബാക്ക് സൈഡ് ഫ്രണ്ട് നെക്കിൻ്റെ അത്രയായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 6.5 ഇഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്രണ്ടിലത്തെ വേണ്ട തുണിയെ ഇതേണ്ട ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുക. അതിനുശേഷം നമ്മൾ ബാക്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ആം ഹോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ബാക്കിൽ തന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഫ്രണ്ടിലും കിട്ടാൻ വേണ്ടി നമ്മൾ ഫ്രണ്ടിൽ നെക്ക് നമ്മൾ 6.5 ഇഞ്ചാണല്ലോ മാർക്ക് ചെയ്തത്. അത് നമ്മൾ ബാക്കിലത്തെ ആ ഒരു തുണിയിലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മാർക്ക് ചെയ്തതിൻ്റെ നേരെ വരത്തക്ക രീതിയിൽ നമ്മുടെ ഫ്രണ്ടിലത്തെ മെറ്റീരിയൽ ദണ്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അതിൻ്റെ അടിയിലായിട്ട് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. ഇനി ജസ്റ്റ് നമ്മൾ ആദ്യമേ ഞാൻ പാറ്റേൺ കട്ട് ചെയ്തല്ലോ, ആ പാറ്റേൺ ജസ്റ്റ് ഇതിൻ്റെ പൊക്കത്ത് ഞാൻ ഒന്ന് വെച്ച് കാണിക്കുവാണ് ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബോഡി പാർട്ട്, നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ബോഡി പാർട്ടായിട്ട് വരും. പിന്നെ ആ സ്കാലപ്പിൻ്റെ ആ ഒരു ജോയിൻ ചെയ്യുന്ന പീസ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് സത്യത്തിൽ വേണ്ടത്. ഈ ബോഡി പാർട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസ് എടുക്കുക. ക്യാൻവാസിൽ ഈ ഒരു സ്കാലപ്പിൻ്റെ ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അത് അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്കാലപ്പിൻ്റെ പാറ്റേണും നമുക്ക് രണ്ടെണ്ണം തന്നെ വേണം ക്യാൻവാസിൽ. അതിന് വേണ്ടി വേണ്ട ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ സ്കാലപ്പിൻ്റെ ആ ഒരു പാറ്റേൺ ഈ ക്യാൻവാസിലോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പം ക്യാൻവാസ് വെക്കാൻ കാര്യം scallop ആയത് കാരണം കറക്റ്റ് ആ ഒരു കേർവ് ഷേപ്പ് ഇങ്ങനെ നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല കേർവ് ഷേപ്പ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു ക്യാൻവാസ് ഇതൊന്ന് മാർക്ക് ചെയ്ത് എടുക്കുന്നത്. മാർക്ക് ചെയ്ത് ഇതിനിയും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് നമ്മുടെ ആ സ്കാലപ്പിൻ്റെ ആ ഓരോ കേർവും നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇല്ല നമ്മൾ ക്യാൻവാസ് വെക്കാതെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ ക്യാൻവാസിന് രണ്ട് പീസ് ദണ്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ് ആണ്. നമ്മൾ ഓൾറെഡി ടോപ്പിൻ്റെ തുണിക്ക് ലൈനിങ് എടുക്കുന്നുണ്ടല്ലോ, ആ ലൈനിങ്ങിലോട്ട് ഈ ക്യാൻവാസ് ഒന്ന് വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്യണം, അയൺ ചെയ്തൊന്ന് കൊടുക്കണം. അപ്പം ഞാൻ അതും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യുക, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആയോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നപ്പോൾ എനിക്കും അറിയാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.
ഇത് ക്യാൻവാസ് തേണ്ട തുണിയെ വെച്ചൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തേണ്ട ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ആ സ്കാലപ്പിൻ്റെ രീതിയിൽ തന്നെ ആ ഒരു സൈഡ് കട്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് അവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒന്ന് തേണ്ട ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് എടുക്കുന്നതേ ഉള്ളൂ ഇപ്പോൾ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തിരിച്ചിടാൻ നേരത്താണ് ഞാനിത് മൊത്തത്തിൽ സ്കാലപ്പിൻ്റെ ആ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നത്. അതിന് ശേഷം തേണ്ട നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, മെയിൻ ക്ലോത്തിലോട്ട് ഈ ഒരു അതൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അത് നമ്മുടെ ഈ സ്കാലപ്പിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ ഒരു പീസ് വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മെയിൻ ക്ലോത്ത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി അധികം തുണി ഇട്ടാണ് കട്ട് ചെയ്യുന്നത്. ബൈ ചാൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുമോ എന്തെങ്കിലും വന്നാൽ നമുക്ക് ഫാബ്രിക് വേണമല്ലോ, അതിനുവേണ്ടി മെയിൻ ക്ലോത്ത് ഞാൻ ഇച്ചിരി കൂടുതലിട്ടാണ്. തന്നെ നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോഴേ അറിയാമല്ലോ, ആ ഒരു ലൈനിങ്ങിനേക്കാളും കൂടുതലായിട്ടാണ് ഞാൻ മെയിൻ ക്ലോത്ത് ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. മെയിൻ ക്ലോത്തും ആ സ്കാലപ്പിൻ്റെ രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. ഇത് സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഒന്ന് നമ്മളൊന്ന് മെനക്കെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ scallop നമ്മൾ അടിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചടിച്ചാൽ മതി. ആ ഒരു കറക്റ്റ് ഷേപ്പിൽ ഒന്ന് അടിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഇനി നല്ല തുണിയുടെ നല്ല തുണിയുടെ മണ്ടയിലായിട്ട് ലൈനിങ് വരത്തക്ക രീതിയിൽ തേണ്ടി ഇതേപോലെ ഒന്ന് വെച്ച് പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ക്യാൻവാസ് ഏറ്റവും ടോപ്പിൽ വരും, അത് കഴിഞ്ഞ് ലൈനിങ്, അത് കഴിഞ്ഞിട്ട് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം എന്ന രീതിയിലാണ് ഇതിനിപ്പം വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് അടിച്ചെടുത്തിട്ട് ഇനി ഓരോ സ്കാലപ്പും ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മുടെ ആ ക്യാൻവാസിനോട് ചേർത്ത് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ ഞാൻ സ്പീഡ് സ്റ്റിച്ച് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീൽ ചെയ്യുമായിരിക്കും. അത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെയാണ് വീഡിയോയുടെ, അല്ലാതെ ഇത് തീർത്തും പതുക്കെ ഭയങ്കര സ്ലോയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ ഓരോ സ്കാലപ്പും നമ്മളതുപോലെ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ സ്ലോയിൽ മെനക്കെട്ടിരുന്ന് തന്നെ ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം മറ്റേ സൈഡും കൂടെ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു സൈഡ് മാത്രം അടിച്ചിട്ടില്ല, അവിടെ നമ്മൾ തുറന്ന് വിട്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കിതിനെ തിരിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടി. അതിനുശേഷം വേണ്ട ഇതുപോലെ ബാക്കി വന്ന തുണികളെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഓരോ സ്കാലപ്പിനെ അനുസരിച്ച് ഒരിച്ചിരി തുണി വിട്ടുകൊണ്ട് തേണ്ടി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഓരോ സ്കാലപ്പിൻ്റെ ഈ കോർണർ വരുന്നിടമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിടുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ആ ഓരോ കോർണറും കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടി തന്നെ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തുകൊണ്ട്, കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന നൂല് പൊട്ടാതെയും കൂടെ നോക്കി വേണം കട്ട് ചെയ്യാനായിട്ട്. അതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടി ഇതിനെ നേരെ മറിച്ചിടുക എന്നതാണ് ഇനി മെയിൻ പരിപാടി. അപ്പം നല്ല വശം കറക്റ്റായിട്ട് നമുക്ക് നല്ല വശം ആയിട്ടും കിട്ടും. നമ്മുടെ ക്യാൻവാസും ലൈനിങ്ങും എല്ലാം അകത്ത് പോകത്തക്ക രീതിയിലും ഇതുപോലെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ദേണ്ട ഇതേപോലെ നമ്മുടെ ഓരോ സ്കാലപ്പും ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് തന്നെ ഒന്ന് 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 ജസ്റ്റ് ഒന്ന് പൊക്കി പൊക്കി ഒന്ന് എടുത്താൽ നമുക്ക് നമ്മുടെ ഓരോ സ്കാലപ്പും നല്ല നീറ്റായിട്ട് ഫിനിഷിങ്ങോടുകൂടി തന്നെ കിട്ടും. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയൊന്നും എനിക്കറിയത്തില്ലല്ലോ, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. എന്നിട്ട് ഇനി ഇതിനെ ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കണം. ഞാൻ പതിച്ചടിക്കുന്നതിൻ്റെ ഒന്നും കാണിക്കുന്നില്ല, വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടല്ലോ, അതുകൊണ്ട് പതിച്ചടിച്ച് കാണിക്കുന്നില്ല. അതേപോലെ മറ്റേ സ്കാലപ്പിൻ്റെ ആ ഒരു പോർഷനും കൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഇപ്പോൾ പതിച്ചും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിലോട്ട് വെച്ച് കൊടുക്കണം. അതിന് മുൻപായിട്ട് നമ്മൾ മെയിൻ ക്ലോത്ത് ഞാനാണെങ്കിൽ ജസ്റ്റ് ആം ഹോളിൻ്റെ അവിടെ മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടേ ഉള്ളായിരുന്നല്ലോ. അപ്പം അതിനെ ഒന്ന് നമുക്ക് നെക്കൊന്ന് നീറ്റായിട്ട് കിട്ടണമല്ലോ. അതിന് വേണ്ടി ഫസ്റ്റ് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് വെച്ചതിന് ശേഷം സെൻറ്റർ പോർഷൻ വെച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് വെക്കുക. പിൻ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാനായിട്ട്. എന്നിട്ട് നേരെ അതിനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ, നമ്മുടെ കൈക്കുഴിയുടെ അവിടെ അടിക്കുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ, കൈക്കുഴിയുടെ അവിടെ അടിച്ചിട്ടില്ല, നെക്കിൻ്റെ പോർഷൻ മാത്രം സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നേരെ അതിനെ തിരിച്ചിട്ടതിന് ശേഷം ഒന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇനിയിപ്പം നമ്മുടെ ആ സ്കാലപ്പിൻ്റെ പോർഷന് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ആം ഹോളിൻ്റെയൊക്കെ ആ സൈഡിലോട്ട് വരുന്നത് കട്ട് ചെയ്തൊന്നും മാറ്റുന്നില്ല, അത് അതേപോലെ തന്നെ വെച്ചോണ്ട് അതിൻ്റെ പൊക്കത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ സ്ലീവൊക്കെ വെക്കുമ്പോഴത്തേക്കിനും അത് എന്നാ എല്ലാ സൈഡും അങ്ങ് ജോയിൻ്റായിട്ട് തന്നെ നിന്നോളും. അല്ലാതെ അത് കട്ട് ചെയ്ത് മാറ്റുന്നൊന്നുമില്ല. കട്ട് ചെയ്യാതെ തന്നെ അതിൻ്റെ ഈ തുണിയുടെ മണ്ടയിലോട്ട് തന്നെയാണ് ആ സ്കാലപ്പിൻ്റെ പോർഷൻ വെച്ച് കട്ട് ചെയ്യുന്നത്, സോറി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം മെയിൻ ക്ലോത്ത് തേണ്ട നെക്കിൻ്റെ പോർഷനും എല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ടായിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം സെൻറ്ററിൽ നിന്ന് നമുക്ക് കറക്റ്റ് ഞാനാണെങ്കിൽ ആ സ്കാലപ്പിന് വേണ്ടി എടുത്തിരിക്കുന്ന ആ പാറ്റേണിൻ്റെ അകത്ത് 3.5 ആയിരുന്നു എടുത്തത്. അതേപോലെ തന്നെ 3.5 തന്നെ രണ്ട് സൈഡിലോട്ടും സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ടും മെയിൻ ക്ലോത്തിൻ്റെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്കാലപ്പിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഫാബ്രിക് അതേൽ കറക്റ്റ് 6.5 തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടത്തിൽ 6.5 തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പം കഴുത്തിന് അത്രയും വിഡ്ത്തും ലെങ്തും വേണ്ടെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. എനിക്ക് ഇച്ചിരി വൈഡായിട്ടുള്ള കഴുത്ത് വേണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇട്ടത്. പക്ഷേ എനിക്ക് തോന്നി 3.5 വേണ്ടായിരുന്നു വിഡ്ത്ത് എന്ന് തോന്നി. ഒരു 3.25 മതിയായിരുന്നു. എനിക്ക് നല്ലതായിട്ടങ്ങ് മലന്നു പോയി കഴുത്ത്. അതുപോലെ ഞാനാണെങ്കിൽ മെയിനായിട്ട് ഈ മെയിൻ തുണിയിൽ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ക്യാൻവാസ് കൊടുക്കാതാണല്ലോ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കൊടുത്തിരുന്നത്. അത് കാരണം തന്നെ മുന്നോട്ടിങ്ങനെ തുണി ഇങ്ങനെ ഇരിക്കുമ്പോഴുമൊക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പൊന്തി വരുന്നത് പോലെ ഒരു ഫീൽ വരുന്നുണ്ട്. അപ്പോൾ അത് അവിടെ കൂടെ ക്യാൻവാസ് കൊടുക്കുമായിരുന്നു, ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയും കൂടെ നിന്നേനെ. പക്ഷെ ഞാനത് ചെയ്തില്ലായിരുന്നു. അപ്പോൾ എനിവേ അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ഈ തുണി ഒന്ന് നിവർത്തിട്ടിട്ടുണ്ട്. നിവർത്തിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു 3.5 വെച്ച് നമ്മൾ സെൻറ്റർ പോർഷനിൽ നിന്ന് മാർക്ക് ചെയ്തായിരുന്നല്ലോ മെയിൻ ക്ലോത്തേല, അതേപോലെ തന്നെ നമ്മുടെ സ്കാലപ്പിൻ്റെ ക്ലോത്തേല 6.5 മാർക്ക് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ 3.5 6.5 വരത്തക്ക രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് നമ്മുടെ ഇതിൻ്റെ സ്കാലപ്പിൻ്റെ മെറ്റീരിയൽ തേണ്ട ഇതേപോലെ മണ്ടയിലോട്ട് വെച്ച് പിന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സ്കാലപ്പിൻ്റെ പോർഷനിൽ 6.5 എവിടെയാണ് മാർക്ക് ചെയ്തിരുന്നത്, അതും നമ്മുടെ മെയിൻ ക്ലോത്തിൽ 3.5 എവിടെയാണ് മാർക്ക് ചെയ്ത് അതും തമ്മിൽ ദേണ്ട നേരെ വരത്തക്ക രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേണ്ടത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചൊന്ന് കാണിക്കുന്നതാണ് ഇങ്ങനെയൊക്കെയാണ് ഇനിയും വരാൻ പോകുന്നത് എന്ന്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ടോപ്പിന് ലെങ്ത് കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ലെങ്ത് കുറവായിട്ടല്ല, ഞാൻ അതിൻ്റെ അവിടെ ആയിട്ട് ചെറിയൊരു സെൻറ്റർ പ്ലീറ്റും കൂടെ, പ്ലീറ്റല്ല സോറി, സ്ലിറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. അത് കാരണമാണ് മെയിൻ ക്ലോത്ത് ഞാൻ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് സെൻറ്റർ പ്ലീറ്റല്ല സ്ലിറ്റായിട്ട്. അപ്പോൾ എനിവേ അതെന്തായാലും പോട്ടെ. അതിനുശേഷം ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സ്കാലപ്പും മണ്ടേ കൂടെ എന്ന രീതിയിൽ മെയിൻ ക്ലോത്തും അതേപോലെ തന്നെ നമ്മുടെ സ്കാലപ്പിൻ്റെ ക്ലോത്തും കൂടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നേരെ മുകളിലോട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സൈഡ് കൈക്കുഴിയുടെ അങ്ങോട്ട് പോകത്തക്ക രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിൻ്റെ അത് കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പം രണ്ടെണ്ണവും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് ഇട്ട് കാണിച്ചതാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നിർത്താം. പക്ഷേ എനിക്കന്നേരം ഇപ്പം നമ്മുടെ ആ ഒരു മെയിൻ ക്ലോത്തിലോട്ട് പോയിരിക്കുന്ന ആ സ്കാലപ്പിൻ്റെ അത്രയും അങ്ങോട്ട് എടുത്തങ്ങോട്ട് അറിയാത്തതുപോലെ എനിക്ക് തോന്നി. അത് കാരണം ഞാനത് ചെറിയൊരു പരിപാടിയും കൂടെ ചെയ്യുന്നുണ്ട്. ചെറിയ പേൾസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ഒട്ടിച്ചില്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, തന്നെ ഇതുപോലെ വരും. ഇപ്പം അത് ഇങ്ങനെ കാണുമ്പം നമ്മൾ ഒരു ചെറിയൊരു ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ഫീലല്ലേ വരുന്നത്. ജാക്കറ്റ് എന്നല്ലേ പറയുന്നത്, ആ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്ന ഒരു ഫീലല്ലേ വരുന്നത്, അല്ലെങ്കിൽ ചെറിയ കോട്ട് ഇട്ടിരിക്കുന്നത് പോലെ ഉള്ളൊരു ഫീലല്ലേ വരുന്നത് ഈ ഒരു സ്കാലപ്പിൻ്റെത് ഇങ്ങനെ നമ്മുടെ കൈക്കുഴിയുടെ അങ്ങോട്ട് പോയിരിക്കുന്നത് കൊണ്ട്. അപ്പം അത് ഒന്നും കൂടെ ഒന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പേൾസ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഞാൻ വൈറ്റ് കളറിലെ പേൾസാണ് ആ ഓരോ സ്കാലപ്പിനും മണ്ടേ കൂടെ ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. അതുകൂടെ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പരിപാടി കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ വീഡിയോയിലോട്ട് വീണ്ടും നിങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.
അതുപോലെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്കറിയാലോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു ജാക്കറ്റ് കോട്ട് ഇട്ടിരിക്കുന്ന ആ ഒരു ഫീലില്ലേ, കൈക്കുഴിയുടെ അവിടെ ഒക്കെ നോക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന്. അപ്പം ഞാനിത് അത്ര എടുത്ത് നിൽക്കാൻ വേണ്ടിയാണ് പേഴ്സും കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ കഴുത്ത് എന്തുമാത്രം വൈഡായിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഫ്രണ്ട് പോർഷനും കൂടെ ചെറിയൊരു പൊന്തി ഇങ്ങനെ നിൽക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക.